I B M, Google, D waves പോലുള്ള കമ്പനികൾ ഇന്ന് സാങ്കേതിക രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നവരാണെന്ന് നമുക്കറിയാം. നമ്മളിന്ന് ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം ഇതിനുദാഹരണമാണ്. ഇങ്ങനെയുള്ള കമ്പ്യൂട്ടറുടെ ഉപയോഗത്തിലൂടെ മനുഷ്യർ അവരുടെ ജോലിഭാരം, സമയം എല്ലാം തന്നെ കുറയ്ക്കാനായിട്ട് സാധിച്ചു. അതായത് കാൽക്കുലേഷൻ പെട്ടെന്ന് തന്നെ ചെയ്ത് അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ സാങ്കേതികവിദ്യയുടെ ആവശ്യം വളരെ അനിവാര്യമാണെന്ന ചിന്തയുണ്ടായി. വളരെ സമയമെടുത്ത് നാം ചെയ്യുന്ന കാൽക്കുലേഷൻ സംബന്ധമായ കാര്യങ്ങൾ കമ്പ്യൂട്ടറുകൾ വളരെ ചെറിയ സമയം കൊണ്ട് അതിൻ്റെ റിസൾട്ടിലേക്ക് നമ്മെ എത്തിച്ചു. മനുഷ്യൻ്റെ ചരിത്രത്തിൽ സംഖ്യകൾ എന്ന സങ്കല്പം കടന്നു വന്നത് അവരെ എണ്ണുവാനും അളക്കുവാനും അടയാളപ്പെടുത്താനുമായിട്ടാണ് കടന്നു വന്നത്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ ഡെസിമൽ നമ്പറുകൾ ഇത് ബേസ് നമ്പർ ടെൻ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതുപോലെ പഴക്കമുള്ളതാണ് ബേസ് നമ്പർ ടു ആയ ബൈനറി നമ്പർ സിസ്റ്റം. അപ്പോൾ ഈ ബൈനറി നമ്പർ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ രാജ്യമായ ഇന്ത്യക്കൊരു പങ്കുണ്ട്. സീറോ എന്ന എണ്ണൽ സംഖ്യയുടെ കണ്ടുപിടുത്തമാണ് ഇതിലേക്ക് നയിച്ചത്. ഇന്ത്യയിലെ ഫിലോസഫിക്കൽ മൂവ്മെൻറ്റിൽ വന്ന ശൂന്യതയും അതേ തുടർന്നാണ് സീറോ എന്ന എണ്ണൽ സംഖ്യ കണ്ടുപിടിക്കാനും അത് യൂസ് ചെയ്യാനായിട്ടും തുടങ്ങിയത്. അങ്ങനെയാണ് ബൈനറി സിസ്റ്റത്തിലേക്ക് സീറോ എന്ന സംഖ്യ കടന്നു വന്നത്. ഈ ബൈനറി സിസ്റ്റമാണ് പിന്നീട് ആദ്യമായി ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിലേക്ക് ഒരു പ്രവർത്തന രീതിയായി ഉപയോഗിച്ച് തുടങ്ങിയത്. വാക്യൂം ട്യൂബ് കൊണ്ടുള്ള ആദ്യ കമ്പ്യൂട്ടർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിർമ്മിക്കപ്പെട്ടു. പിന്നീട് സെമി കണ്ടക്ടറിലൂടെ ബൈനറി അൽഗോരിതം നടപ്പിലാക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അതോടെ ട്രാൻസിസ്റ്റർ, I C ചിപ്പുകൾ എന്നിവ ഉപയോഗിക്കാൻ തുടങ്ങി. അതിലൂടെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഗ്രാഫിക്കൽ ഇൻ്റർഫേസുള്ള കമ്പ്യൂട്ടറൊക്കെ രംഗപ്രവേശം ചെയ്തത്. എന്നാൽ ഇത്രയധികം മികവ് ശാസ്ത്രലോകം കൈവരിച്ചെങ്കിലും ചില പ്രശ്നങ്ങൾ അവർ ഇപ്പോഴും നേരിടുന്നുണ്ട്. അതെന്തെന്നാൽ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളെ ഒപ്റ്റിമൈസ് ചെയ്യാനും മെഡിക്കൽ രംഗത്ത് വലിയ രോഗങ്ങളുടെ മെഡിസിൻ നിർമ്മിക്കാനുള്ള കെമിക്കൽ കോമ്പൗണ്ടുകൾ കണ്ടെത്താനും ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്യാനും ഇന്ന് നിലവിലുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകൾ വളരെ താമസം എടുത്താണ് ചെയ്യുന്നത്. ഇതിനൊക്കെയുള്ള പരിഹാരം എന്ന നിലയിലാണ് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. ഇന്ന് ആറ് വ്യത്യസ്ത തരം ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മെത്തേഡുകൾ റിസർച്ചിലാണ്. ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾ പോലുള്ള പോസിറ്റീവ് ചാർജ് കാരിയറായ ഹോൾസിനെയും നെഗറ്റീവ് ചാർജ് കാരിയറുകളായ ഇലക്ട്രോൺസിൻ്റെയും ഉപയോഗിച്ച് വൈദ്യുത പ്രവാഹത്തെ നിയന്ത്രിച്ചുകൊണ്ടല്ല ക്വാണ്ടം കമ്പ്യൂട്ടറുകളിൽ കമ്പ്യൂട്ടിംഗ് നടത്തുന്നത്. പ്രപഞ്ചത്തിൻ്റെ തന്നെ അടിസ്ഥാന സെക്ഷനുകളായ എലമെൻ്ററി പാർട്ടിക്കിൾസിൻ്റെ അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ സ്വഭാവ സവിശേഷതകളായ ക്വാണ്ടം സൂപ്പർപൊസിഷനും ക്വാണ്ടം ടണലിങ്ങും എൻറ്റാങ്കിൾമെൻറ്റും വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റിയും തുടങ്ങിയ സ്വഭാവ സവിശേഷതകൾ ഉപയോഗിച്ചുമാണ് ഇവിടെ കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കുന്നത്. ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളിൽ യൂസ് ചെയ്യുന്ന ബിറ്റുകൾ ഒന്നെങ്കിൽ വൺ അല്ലെങ്കിൽ സീറോ ആണ് എന്ന് നമുക്കറിയാം. അതായത് ഒരു ബിറ്റിൽ ഒന്ന് അല്ലെങ്കിൽ സീറോ എന്നീ രണ്ടെണ്ണം മാത്രമേ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
എന്നാൽ ക്വാണ്ടം ബിറ്റായ ക്യൂബിറ്റിൽ ഒന്നും സീറോയും ഒരേ സമയം ഒരുപോലെ സാധ്യമാകുന്നു എന്നതാണ് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളെ അപേക്ഷിച്ച് ക്വാണ്ടം കമ്പ്യൂട്ടറുകളെ വ്യത്യസ്തമാക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ ഈ പ്രത്യേകതയാണ് quantum superposition എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിച്ചാർഡ് ഫെയ്ൻമാൻ, ഡേവിഡ് ഡച്ച് എന്നീ സയൻറ്റിസ്റ്റുകൾ എലമെൻ്ററി പാർട്ടിക്കിൾസായ പ്രോട്ടോണുകളോ ഇലക്ട്രോൺസിൻ്റെയോ ഏതുമുപയോഗിച്ചുകൊണ്ടും ഒരു ക്യൂബിറ്റ് സാധ്യമാകും എന്നും സബാറ്റോമിക് പാർട്ടിക്കിൾസിൻ്റെ സ്പിൻ, സൂപ്പർപോസിഷൻ, എൻറ്റാങ്കിൾമെൻറ്റ് തുടങ്ങിയ പ്രതിഭാസങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടറുകളുടെ ബൈനറി സംവിധാനത്തെ എലമെൻ്ററി പാർട്ടിക്കിൾ ലെവൽ വരെ എത്തിക്കാമെന്ന് അവർ മനസ്സിലാക്കി. ഇതിലൂടെ ക്വാണ്ടം പാർട്ടിക്കിൾസിലൂടെ ഡാറ്റകൾ സ്റ്റോർ ചെയ്യാമെന്നും അത് ആവശ്യമുള്ളപ്പോൾ യൂട്ടിലൈസ് ചെയ്യാമെന്നും അവർ കണ്ടെത്തി. ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ടായ പ്രകാശത്തിൻ്റെ ഇരട്ട സ്വഭാവം ഇതിനുദാഹരണമാണ്. കാരണം ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഫലമായി പ്രകാശം രണ്ട് സ്ലോട്ടിലൂടെയും കടന്ന് പ്രതലത്തിൽ ഒരു ഇൻ്റർഫിയറൻസ് പാറ്റേൺ രൂപപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ മനസ്സിലായി എലമെൻ്ററി പാർട്ടിക്കിൾസ് ഒരു സമയം രണ്ടവസ്ഥയിലാണ് നിലനിൽക്കുന്നതെന്ന്. അതായത് എലമെൻ്ററി പാർട്ടിക്കിൾസ് അതിൻ്റെ അപ്പ് സ്പിന്നും ഡൗൺ സ്പിന്നും ഒരു സമയത്ത് നിലനിൽക്കുന്നുവെന്ന് മനസ്സിലായി. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ക്യൂബിറ്റിൽ വൺ, സീറോ എന്നീ രണ്ട് സ്റ്റേറ്റുകളെ ഒരുപോലെ പ്ലേസ് ചെയ്യാൻ കഴിയുന്നത്. ഒരു ക്യൂബിറ്റിൽ സീറോയും വണ്ണും ഒരേപോലെ ഉള്ളതുപോലെ രണ്ട് ക്യൂബിറ്റിൽ എത്രമാത്രം സാധ്യതകളുണ്ടെന്ന കാര്യം നമ്മളെ അമ്പരപ്പിക്കുകയാണ്. I B M ഏകദേശം അറുപത്തഞ്ച് ക്യൂബിറ്റുകളും ഗൂഗിൾ ഏകദേശം അമ്പത്തിമൂന്ന് ക്യൂബിറ്റുകളും ഉള്ള ക്വാണ്ടം കമ്പ്യൂട്ടറാണ് നിർമ്മിച്ചിട്ടുള്ളത്. ക്വാണ്ടം മെക്കാനിസത്തെ കമ്പ്യൂട്ടർ സയൻസിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആദ്യമായി നിർമ്മിച്ച പ്രോട്ടോടൈപ്പ് ടെസ്റ്റ് ട്യൂബിലാണ് നിർമ്മിച്ചത്. ഹൈഡ്രജനെ ക്ലോറിനുമായി ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്ത് റേഡിയോ ഇമ്പോസസ് ചെയ്താണ് ആദ്യത്തെ quantum computer പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. പക്ഷേ ഈ സമയം നമ്മൾ നേരിട്ട പ്രധാന പ്രശ്നം എന്നത് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി എന്ന എലമെൻ്ററി പാർട്ടിക്കിൾസിൻ്റെ സ്വഭാവം, അതായത് അത് വേവ് ഫംഗ്ഷൻ കൊളാപ്സ് ചെയ്ത് പാർട്ടിക്കിൾസിലേക്ക് മാറുകയും പിന്നീട് പാർട്ടിക്കിൾ സ്വഭാവം കൈവരിച്ച ശേഷം അത് ഡീകോഹറൻസ് സംഭവിക്കുകയും ചെയ്യുകയും പിന്നീട് ക്യൂബിറ്റുകളിൽ നിന്നും എനർജി നഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രതിഭാസം ഉണ്ടാവുകയും ചെയ്തു. തെർമോഡൈനാമിക്സ് പ്രകാരമുള്ള ക്വാണ്ടം പാർട്ടിക്കിൾസിൻ്റെ ഇൻഫർമേഷൻ ലോസിങ് അല്ലെങ്കിൽ ലീക്കേജ് ഓഫ് ക്വാണ്ടം ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുമ്പോൾ എലമെൻ്ററി പാർട്ടിക്കിൾസുകൾ വളരെ തണുത്ത ഏകദേശം സീറോ ഡിഗ്രി സെൽഷ്യസിനടുത്ത ടെമ്പറേച്ചറിൽ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കണമെങ്കിൽ തണുത്ത അവസ്ഥയിൽ കൊണ്ടുപോകേണ്ടത് അനിവാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം കമ്പ്യൂട്ടറുകൾ ഓഫീസ് ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ സാധാരണക്കാരുടെ കയ്യിലെ ഗാഡ്ജറ്റുകളായിട്ടോ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ആയതിനാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുമായി യോജിച്ച് വലിയ രീതിയിലുള്ള പ്രോബ്ലംസിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോഴുള്ളത്. വലിയ രീതിയിലുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ഷോർട്സ് അൽഗോരിതവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഗ്രോവേഴ്സ് അൽഗോരിതവുമാണ് പ്രവർത്തിക്കുന്നത്.
ഈ അൽഗോരിതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹൈ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ തക്ക രീതിയിലുള്ള quantum computer സെക്യൂരിറ്റി സെർവറുകൾ രൂപപ്പെടുത്താൻ കഴിയുമെന്നതാണ് ഇത്തരം കമ്പ്യൂട്ടറുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല, വളരെ വലുതും അതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ള കാൽക്കുലേഷൻസുകൾ അല്ലെങ്കിൽ പ്രോബ്ലംസുകൾ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാനായിട്ട് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും. ഡിജിറ്റൽ ഇലക്ട്രോണിക്സിലുള്ള പോലെ തന്നെ ഗേറ്റുകൾ ക്വാണ്ടം കമ്പ്യൂട്ടറുകളിലും ഉണ്ട്. അതിൽ ചിലത് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുടെ ഗേറ്റുകൾക്ക് സാമ്യതയുള്ളതുമാണ്. സി not എന്ന ക്വാണ്ടം ഗേറ്റ് ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകളുടെ ഗേറ്റായ ആൻഡ് ഗേറ്റിന് തുല്യമാണ്. പിന്നീടുള്ളത് പോളി എക്സ് ഗേറ്റ് ആണ്. ഇത് ക്ലാസിക്കൽ ഇലക്ട്രോണിക്സിൻ്റെ നോട്ട് ഗേറ്റിന് തുല്യമാണ്, അല്ലെങ്കിൽ സാമ്യതയുള്ളതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ക്വാണ്ടം കമ്പ്യൂട്ടറുകളിൽ പലതരത്തിലുള്ള ക്യൂബിറ്റുകൾ അവൈലബിൾ ആണ്. Super conducting qubits, photonic qubit, semiconductor quantum dots, trapped ion, defect based qubit, nuclear magnetic resonance, topological nanowire qubits തുടങ്ങിയവയാണ് അവ. ഇത്തരത്തിലുള്ള ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ശാസ്ത്രലോകത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നതിൽ സംശയമില്ല.